പരലോകത്തേക്ക് വേണ്ട വിജ്ഞാനം പഠിക്കുന്നതിന് ഒരു വിലയില്ല, ദുനിയാവിന് വേണ്ടി. അതാണ് വൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ മുൻതൂക്കം കൽപ്പിക്കുന്നത്, മുൻഗണന കൊടുക്കുന്നത് ദുനിയാവിന് തന്നെയാണ്. എന്നാൽ ആഖിറം അതാണ് ഏറ്റവും ഉത്തമവും എന്നെന്നും നിലനിൽക്കുന്നതും. നമ്മൾ ദുനിയാവിന്റെ വിജ്ഞാനം മാത്രമേ നേടുന്നുള്ളൂ. യഅലമൂന ലാഹിറം മിനൽ ഹയാത്തി ദുനിയാ. ഈ ദുനിയാവിന്റെ പുറംമോടികൾ മാത്രം അവർ മനസ്സിലാക്കുന്നു. ആഖിറത്തെ സംബന്ധിച്ചവർ അശ്രദ്ധരാണ് എന്ന് സൂറത്ത് റൂമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന് കോപമുള്ള കൂട്ടരെ കുറിച്ച് പറയുന്ന ഒരു ഹദീസ് ഉണ്ട്. ഇന്നല്ലാഹ യുബ്ഗിലു എന്ന് പറഞ്ഞ തുടങ്ങുന്ന ഹദീസിൽ എന്താ അറിയോ? ആലിമിൻ ബി അംരി ദുനിയാ ജാഹിലിൻ ബി അംരിൽ ആഖിറ. ദുനിയാവിന്റെ കാര്യങ്ങളെ കുറിച്ച് നല്ല അറിവാണ്. ഇപ്പൊ ഓരോരുത്തരോടും ചോദിച്ചാ അങ്ങനെ എന്തെല്ലാം വിജ്ഞാനങ്ങളാ ഓരോരുത്തരെയൊക്കെ ഉള്ളത് അല്ലേ? ഷാർജയിൽ ഇപ്പൊ എനിക്ക് ബിസിനസ് തുടങ്ങണമെന്നുണ്ട്. എന്താ തുടങ്ങണ്ടേ? ഒരിക്കലും 5 മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഓരോ ബിസിനസ് എത്ര റുപ്യ ഇറക്കണം, വാടക എത്ര, മറ്റേ എല്ലാം വിജ്ഞാനങ്ങൾ. അങ്ങനെ ഓരോന്നും ചോദിച്ചാൽ ദുനിയാവിന്റെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്കറിയാം. ആഖിറത്തെ പറ്റി ചോദിച്ചാലോ, ഏയ് അത് സോറി ട്ടാ, അറിയില്ല, നമ്മൾ ഉസ്താദിനോട് ചോദിക്കണം എന്നറിയും. അത് നിങ്ങൾ നാളെ ഇപ്പൊ 5 കൊല്ലം മുമ്പ് കണ്ടപ്പോൾ ഉസ്താദിനോട് ചോദിക്കണം, അത് ചോദിച്ചിട്ടില്ലേ, നേരം കിട്ടിയിട്ടില്ല. 5 കൊല്ലം കഴിഞ്ഞിട്ടും. അതാണ് ആഖിറത്തിന്റെ വിജ്ഞാനത്തിന്റെ കഥ. മറ്റിങ്ങനെ നേടിക്കൊണ്ടേയിരിക്കുക, പുതിയ പുതിയ വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് നമ്മുടെ സ്ഥിതി. നമ്മളതിൽ മാറ്റം വരുത്തണം. ഒരു ശറഇയായ ഒരു ഇൽമ നേടിയാൽ അതൊരു പുണ്യാണ്. ഒരായത്ത് പഠിച്ചാൽ, ഒരു ഹദീത്ത് പഠിച്ചാൽ അതൊരു പുണ്യാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ആ പുണ്യം കരസ്ഥമാക്കാനാണ് നമ്മൾ യഥാർത്ഥത്തിൽ ശ്രമിക്കേണ്ടത്. നാളെ ചില കാര്യങ്ങൾ പറയാതെ അടിമയുടെ